Welcome to all Susan's Musics in my YouTube channel. എല്ലാവരും ഓണാഘോഷ ഓണം ആഘോഷത്തിൻ്റെ ഹാങ് ഓവറിലാണെന്ന് തോന്നുന്നു. ആ ദൈവം ധാരാളമായി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പാട്ടോർമ്മകൾ ഞാൻ കുറേ കുറേശ്ശെയായിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യ നാളുകളിൽ രണ്ടായിരത്തി ഒമ്പതിൽ എനിക്ക് വലിയ അറിവൊന്നുമില്ല, എങ്ങനെ എഴുതണം, എങ്ങനെ ഒരു പാട്ട് റെഡിയാക്കണമെന്ന് വലിയ അറിവൊന്നുമില്ല. അപ്പം ഞാൻ ആ ശലോമോൻ രാജാ പ്രാർത്ഥിച്ചത്, ജ്ഞാനം ലഭിക്കാൻ വേണ്ടി ആ ശലോമോൻ ശലോമോൻ രാജാവ് പ്രാർത്ഥിച്ചു. അതുപോലെ ഞാനും പ്രാർത്ഥിച്ചു. കർത്താവ് എനിക്ക് അറിവ് തരണമെന്ന് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് എന്നെ അറിവ് കൊണ്ട് നിറച്ചു. അങ്ങനെ അതിനുശേഷം അതിന് ആ സമയത്തൊക്കെ എനിക്ക് ഫുള്ളായിട്ട് പാട്ട് തരിക, ഒരു സ്റ്റാൻസ രണ്ട് സ്റ്റാൻസ അനുപല്ലവിയൊക്കെ ചേർത്ത് അങ്ങനെ തരിക, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നീട് വന്ന് എനിക്ക് അറിവൊക്കെ ആയി കഴിഞ്ഞപ്പോൾ എങ്കിലും എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. കർത്താവ് ഭൂമിയിൽ വന്നു, ജീവിച്ചു, ഉയർത്തെഴുന്നേറ്റു, സ്വർഗ്ഗത്തിലേക്ക് കരേറി, ഇതൊക്കെയാണ് എൻ്റെ പാട്ടിൻ്റെ തീമെന്ന് പറഞ്ഞാൽ. അങ്ങനെ കുറച്ച് പാട്ടൊക്കെ റെഡിയാക്കി. പിന്നെ നല്ല അറിവൊക്കെ ആയി കഴിഞ്ഞപ്പോൾ കർത്താവ് പാട്ടിൻ്റെ ഒരു സ്റ്റാൻസ രണ്ട് സ്റ്റാൻസ ഒരു ലൈനൊക്കെ തരുന്നത്. പിന്നെ ഇപ്പം ഇപ്പം പിന്നെ വെറും ബൈബിളിലെ ഒരു വാക്കൊക്കെ തരുന്നത്. അതിൽ നിന്ന് ഞാനൊരു പാട്ടൊക്കെ റെഡിയാക്കാനും കർത്താവ് കൃപ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നെ കേൾക്കുന്ന ആർ ആരെങ്കിലും നിങ്ങളുടെ കയ്യിലല്ലേ ഒരു ഒരു രണ്ട് ലൈൻ പാട്ടുണ്ട്, ഒരു ലൈൻ പാട്ടുണ്ട്, എനിക്ക് പാട്ട് എഴുതണം, അല്ലെ പാട്ട് ട്യൂൺ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ഒരു ഡയറിയോ പേപ്പർ എടുത്ത് വെച്ചിട്ട് ഇത് എഴുതി വെക്കണം. എഴുതി വെച്ചിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള ആശയം അല്ലെ ആ പാട്ടിൻ്റെ വരി എഴുതി വെച്ചിട്ട് രാത്രി കിടന്നുറങ്ങണം. പ്രാർത്ഥിച്ച് കിടന്നുറങ്ങുമ്പോൾ തൻ്റെ പ്രിയനത് ഉറക്കത്തിൽ കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഉറക്കത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് ആ ഹോളി സ്പിരിറ്റ് പാട്ട് തരും. അപ്പം എല്ലാവരും പാട്ടെഴുതുന്നവരൊക്കെ ആയി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ സോങ് എന്ന് പറഞ്ഞാൽ കണ്ട് സ്നേഹത്തെക്കുറിച്ചാണ്, യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. മനുഷ്യർ നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെന്തെങ്കിലും നമ്മളെ എന്തെങ്കിലും പ്രയോ അവർക്ക് ഉപകാരം ഉണ്ടാകും, പ്രയോജനം ഉണ്ടാകും, നമ്മളെ എന്തെങ്കിലും കിട്ടും എന്നൊക്കെയുള്ളൊരു ധാരണയിലാണ് മനുഷ്യർ നമ്മളെ സ്നേഹിക്കുന്നത്. യേശു എന്ന് പറഞ്ഞാൽ അൺകണ്ടീഷണൽ ലവ് ആണ്. കാരണം ഉപാധികളൊന്നുമില്ലാത്ത സ്നേഹം. നീ എന്നെ എനിക്ക് തന്നാൽ നിന്നെ സ്നേഹിച്ചോളാം, അങ്ങനൊന്നുമില്ല. കർത്താവിൻ്റെ സ്നേഹം അതിന് എല്ലാ സ്നേഹത്തിനും മീതെയാണ് കർത്താവിൻ്റെ സ്നേഹം. അങ്ങനെ കർത്താവിൻ്റെ സ്നേഹത്തിൽ വസിച്ചുകൊണ്ട് നമുക്ക് ഏവർക്കും ചേർന്ന് പാടാം, യേശുവേ നിൻ്റെ സ്നേഹം അതുമാത്രം മതി എനിക്ക്. എൻ്റെ യേശുവേ നിൻ്റെ സ്നേഹം അതുമാത്രം മതി എനിക്ക്. എല്ലാ സ്നേഹത്തിനും മീതെ നിൻ്റെ സ്നേഹം അതുമാത്രം മതി എനിക്ക്. എൻ്റെ യേശുവേ, നിന്റെ സ്നേഹം അതുമാത്രം മതി എനിക്ക്. എല്ലാ സ്നേഹത്തിനും മീതെ നിന്റെ സ്നേഹം അതുമാത്രം മതി എനിക്ക്. ഉള്ളം നൊന്ത് വിളിച്ചാൽ ഉയരം തന്നവൻ എന്നെ ഉയർത്താതിരിക്കുകയില്ല. ഉള്ളം നൊന്ത് വിളിച്ചാൽ ഉയരം തന്നവൻ എന്നെ ഉയർത്താതിരിക്കുകയില്ല. ആശ്രയമെന്ന ചരട് പൊട്ടിയാലും എൻ ഹൃദയച്ചരട് പൊട്ടിപ്പാഞ്ഞ കാൽവറി ക്രൂശിലെ സ്നേഹച്ചങ്ങലയിൽ ചെന്നു പതിച്ചു. ഉള്ളം നൊന്ത് വിളിച്ചാൽ ഉയരം തന്നവൻ എന്നെ ഉയർത്താതിരിക്കുകയില്ല. ആശ്രയമെന്ന ചരട് പൊട്ടിയാലും എൻ ഹൃദയച്ചരട് പൊട്ടിപ്പാഞ്ഞ കാൽവറി ക്രൂശിലെ സ്നേഹച്ചങ്ങലയിൽ ചെന്നു പതിച്ചു. എൻ്റെ യേശുവേ, നിന്റെ സ്നേഹം അതുമാത്രം മതി എനിക്ക്. എല്ലാ സ്നേഹത്തിനും മീതെ നിന്റെ സ്നേഹം അതുമാത്രം മതി എനിക്ക്. ഉറ്റവരെല്ലാരും തള്ളിയാലും ഉറ്റ സഖിയായി നീ കൂടെ നിൽക്കും. എനിക്കൊരുടയവനുണ്ട് സ്വർഗത്തിലെ, സ്നേഹമാണിന്നെന്നെ നയിക്കുന്നതവനെന്നും എൻ്റെ സഹയാത്രികനോ. ഉറ്റവരെല്ലാരും തള്ളിയാലും ഉറ്റ സഖിയായി നീ കൂടെ നിൽക്കും. എനിക്കൊരുടയവനുണ്ട് സ്വർഗത്തിലെ, സ്നേഹമാണിന്നെന്നെ നയിക്കുന്നതവനെന്നും എൻ്റെ സഹയാത്രികനോ. എൻ്റെ യേശുവേ, നിന്റെ സ്നേഹം അതുമാത്രം മതി എനിക്ക്. എല്ലാ സ്നേഹത്തിനും മീതെ നിന്റെ സ്നേഹം അതുമാത്രം മതി എനിക്ക്. എൻ്റെ യേശുവേ, നിന്റെ സ്നേഹം അതുമാത്രം മതി എനിക്ക്. Thank you.